ഹായ്, മനുഷ്യൻ്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി പറ്റിയ ഒരു സാങ്കേതിക വിദ്യ എലോൺ മസ്കിൻ്റെ അണ്ടറിലുള്ള neuralink എന്ന് പറയുന്ന കമ്പനി വികസിപ്പിച്ചെടുത്തതായിട്ട് രണ്ട് ദിവസമായിട്ടൊരു ന്യൂസ് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ neuralink എന്ന് വെറുതെ സെർച്ച് ചെയ്ത സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. അതായത് ആദ്യം നമുക്ക് കിട്ടുന്നത് ന്യൂറാലിങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഈ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ടെക്നോളജി, ടെലിപ്പതി എന്നാണ് അതിന് കമ്പനി ഇട്ടിട്ടുള്ള പേര്, ഈ സാങ്കേതിക വിദ്യ ആവശ്യമുള്ള ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു പോർട്ടൽ നമുക്ക് അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ മനസ്സിൽ കാണുന്ന സമയത്ത് മസ്ക് മാനത്ത് കാണുന്ന വെറുതെ പറയുന്നതല്ല. എന്താണ് ഈ neuralink, ഈ ഒരു സാങ്കേതിക വിദ്യയുടെ പ്രവർത്തനം എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. neuralink കോർപ്പറേഷൻ എന്നത് അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഫ്രീമൗണ്ട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മസ്തിഷ്ക കമ്പ്യൂട്ടർ ഇന്റർഫേസ്, അതായത് Brain computer interface എന്ന് പറയും, ബി സി ഐ, ഇങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നാണ് ഈ കമ്പനിയുടെ ഉദ്ദേശം. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ മസ്കും കുറച്ച് സയൻറ്റിസ്റ്റുകളും, അതായത് ന്യൂറോളജിസ്റ്റുകളും എഞ്ചിനീയേഴ്സും ചേർന്നാണ് ഈ ഒരു കമ്പനി രൂപീകരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനി രൂപീകരിച്ച സമയത്ത് ആദ്യം മനുഷ്യൻ്റെ മസ്തിഷ്കവുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയ, അതായത് ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയ ചെറിയ ത്രെഡുകൾ, നാരുകൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നായിരുന്നു ഈ കമ്പനിയുടെ ഉദ്ദേശം. എന്നിട്ട് ഇവർ എലികളുടെ ബ്രെയിനിൽ ഈ ഒരു സാധനം പരീക്ഷിച്ച് നോക്കി. ഈ ഒരു ത്രെഡ് വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഇവർ പരീക്ഷിച്ച് നോക്കി. പിന്നീട് എലികളിൽ നിന്ന് പന്നികളിലേക്ക് ഈ പരീക്ഷണം വ്യാപിച്ചു. പന്നികളിൽ നിന്ന് പിന്നെ അത് കുരങ്ങുകളിൽ പരീക്ഷിക്കാൻ വേണ്ടി തുടങ്ങി. കുരങ്ങുകളിൽ ഈ പരീക്ഷണം നടക്കുന്ന സമയത്താണ് ഈ ഒരു ന്യൂസ് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ആവുന്നത്. അതായത് ഈ പരീക്ഷണം നടത്തിയതിന് ശേഷം പരീക്ഷണം നടത്തിയ കുരങ്ങുകളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നുപോയി, അങ്ങനെയുള്ളൊരു വാർത്ത ഒരു രണ്ട് വർഷം മുമ്പൊക്കെ ഇങ്ങനെ വന്നിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പറയുന്ന B C I, brain computer interface എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു കുരങ്ങ് വീഡിയോ ഗെയിം കളിക്കുന്നൊരു വീഡിയോ neuralink പുറത്തുവിട്ടിരുന്നു. ഈ കമ്പനി തുടങ്ങിയ സമയത്ത് തന്നെ ഒരു രഹസ്യ സ്വഭാവം ഈ കമ്പനിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റോ തോന്നുന്നു കാലിഫോർണിയയിൽ തന്നെ നടന്ന അക്കാഡമി ഓഫ് സയൻസ് എന്ന് പറയുന്നൊരു പരിപാടിയിലാണ് ഈ ഒരു സാങ്കേതിക വിദ്യയുടെ ഒരു പ്രോട്ടോടൈപ്പ്, ചെറിയൊരു ഭാഗം അല്ലെങ്കിൽ ചെറിയൊരു രൂപം കമ്പനി അവതരിപ്പിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ പരിപാടിയിൽ അൾട്രാ തിൻ പ്രോബും അതുപോലെ തന്നെ ഈ ഒരു സർജറി നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സർജിക്കൽ റോബോട്ടും പിന്നെ നമ്മുടെ ന്യൂറോൺസിൽ നിന്ന് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ഹൈ ഡെൻസിറ്റി ഇലക്ട്രിക് സിസ്റ്റവുമാണ് അന്നത്തെ ആ ഷോയിൽ കമ്പനി അവതരിപ്പിച്ചത്. ഇനി നമുക്ക് എന്താണ് ഈ ഒരു ചിപ്പിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു സാങ്കേതിക വിദ്യയുടെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. അതായത് വളരെ നേർത്ത സ്വർണം കൊണ്ടോ പ്ലാറ്റിനം കൊണ്ടോ നിർമ്മിച്ച പോളിമൈഡ് പ്രോബുകൾ നമ്മുടെ മസ്തിഷ്കത്തിൽ ഇൻസേർട്ട് ചെയ്യും. ഈ ഓരോ പ്രോബിലും ധാരാളം ഇലക്ട്രോഡ്സുകൾ ഉണ്ടാവും. ഈ ഇലക്ട്രോഡ്സ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസിനെ സെൻസ് ചെയ്തിട്ട് അതിനെ കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത് ഈ സിഗ്നൽസിനെയൊക്കെ ഒരു ഇൻഫർമേഷനാക്കി മാറ്റിയതിന് ശേഷം ന്യൂറാലിങ്കിൻ്റെ ആപ്ലിക്കേഷൻ വഴി അതൊരു സിസ്റ്റത്തിലേക്ക് അയച്ചു കൊടുക്കും. സിസ്റ്റം എന്ത് ചെയ്യും, ഈ പറയുന്ന സിഗ്നൽസിനെ അല്ലെങ്കിൽ ഇൻഫർമേഷനെ ഡീകോഡ് ചെയ്തിട്ട് അതിനെ പ്രവർത്തനങ്ങളാക്കി മാറ്റും. അത്രയ്ക്ക് സിമ്പിളായിട്ടാണ് കമ്പനി ഇതിൻ്റെ ഒരു പ്രവർത്തനം വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സർജറി നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സർജിക്കൽ റോബോട്ടിനെയും കമ്പനി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലെ ടിഷ്യൂസിനൊന്നും കേടുപാടുകൾ വരുത്താത്ത രീതിയിൽ വേണം ഈ ഒരു സർജറി നടത്താനായിട്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ ന്യൂറോൺസിനെ, തലച്ചോറിലെ ന്യൂറോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു സാങ്കേതിക വിദ്യയും കമ്പനി വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിൽ നിന്നുണ്ടാകുന്ന അനലോഗ് സിഗ്നൽസിനെ ഡിജിറ്റലാക്കി മാറ്റാനുള്ള ഒരു സാങ്കേതിക വിദ്യയും കമ്പനി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് neuralink അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സാങ്കേതിക വിദ്യ എങ്ങനെയുള്ള ആളുകൾക്കാണ് ഉപകാരപ്രദമാകുന്നത് എന്ന് നോക്കാം. അതായത് പാർക്കിൻസൺസോ അല്ലെങ്കിൽ അൾസിമേഴ്സോ അല്ലെങ്കിൽ നട്ടെല്ലിനൊക്കെ പരിക്കേറ്റ് കിടപ്പിലായി പോയ ആളുകൾക്ക് അവരുടെ ചിന്തകളെ എന്ത് ചെയ്യാം, പ്രവർത്തനങ്ങളാക്കി മാറ്റാനായിട്ട് ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എന്നാണ് മസ്കിൻ്റെ neuralink അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു പരീക്ഷണം മനുഷ്യന്മാരിൽ നടത്താനായിട്ട് അമേരിക്കയിലെ അതോറിറ്റി കമ്പനിക്ക് പെർമിഷൻ കൊടുക്കുന്നത്. അങ്ങനെ ഈ ഒരു പരീക്ഷണം നടത്തിയ ആൾ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് neuralink അവകാശപ്പെടുന്നത്. ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നതോ അല്ലെങ്കിൽ നമ്മളൊന്നും അധികം ചിന്തിക്കാത്ത കാര്യങ്ങളാണ് മസ്ക് ചിന്തിക്കുന്നതും അതിനെ പ്രാക്ടിക്കലാക്കി മാറ്റുന്നതും. എന്താണ് മസ്കിൻ്റെ ഉദ്ദേശം എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാനേ പറ്റൂ. So see in the next video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Stick around.